Good morning sir.
Good morning, Mr. Sridhar Prasad. Your new assignment. Please go to Krishna. He will detail you.
Sir.
Best of luck.
Thank you sir. സത്യത്തിൽ ഈ ഫയലിന്റെ ആദ്യത്തെ 2-3 പേജ് വായിച്ചപ്പോ I felt ashamed.
Ashamed?
അതെ, ഒരു ലോക്കൽ ബോംബ് സ്ഫോടനത്തിൽ റോ ഇടപെടുക. ഫയൽ ഫിനിഷ് ചെയ്തപ്പോ it was shocking, really shocking.
Yes, college bus explode ചെയ്തതാണ് ലേറ്റസ്റ്റ് ഇഷ്യൂ എങ്കിലും ഈ പർട്ടിക്കുലർ പ്രദേശത്ത് അടുത്ത കാലത്തായി നടന്ന ചെയിൻ ഓഫ് ക്രൈംസിന്റെ ഒടുവിലത്തെ കണ്ണിയായി മാത്രമേ ഇതിനെ നമുക്ക് കാണാൻ കഴിയൂ. ഇതിനു മുമ്പ് നടന്നതൊക്കെ വെറും ആക്സിഡന്റായി കേരള പോലീസും കർണാടക പോലീസും തള്ളിക്കളഞ്ഞു. ഇതിനൊരു വെരി ഡൊമസ്റ്റിക് പ്രോബ്ലമായി നമുക്ക് കാണാൻ കഴിയില്ല. I mean, ഇത് ഒരു സ്റ്റേറ്റിന്റെ മാത്രം പ്രശ്നമല്ല. ഫോറൻസിക് റിപ്പോർട്ടിൽ RDXന്റെ ട്രേസും ഉണ്ട്. സോ ഇതിന്റെ പിന്നിൽ ഒരു വിദേശ ശക്തി ഉണ്ടെന്നുള്ളത് വ്യക്തം. See, this is the location. ഇത് കർണാടക സ്റ്റേറ്റ്, കേരള, ഇതാണ് ബോർഡർ. കർണാടകത്തിലെ ബോർഡർ ടൗൺ ദേവനഹള്ളി, കേരളത്തിലെ പാണ്ഡവപുരം. ഇവിടെയാണ് ബ്ലാസ്റ്റ് നടന്നത്. അതിർത്തിയിൽ നിന്ന് 90 കിലോമീറ്റർ അകലെയാണ് ബദ്ദാപുരം. ഇവിടെയാണ് അപകടത്തിൽ മരിച്ച കുട്ടികൾ പഠിച്ചിരുന്ന college, Rana college of engineering. ബദ്ദാപുരത്ത് നിന്നും 5 കിലോമീറ്റർ അകലെ കടലാണ്, Arabian Sea. Bettadapur space research centre അവിടെയാണുള്ളത്. High security, most protected area. റാണയുടെ തന്നെ ഒരു മെഡിക്കൽ കോളേജും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസും ഒഴിച്ചാൽ പിന്നെ ചില ഇടത്തരം തുണിമില്ലുകൾ, ഫാക്ടറികൾ. പോപ്പുലേഷനിൽ അധികവും ഔട്ട്സൈഡേഴ്സ് ആണ്. കേരളത്തിലേക്ക് കടന്നാൽ ചെക്ക് പോസ്റ്റിൽ നിന്നും ഏതാണ്ട് 2 കിലോമീറ്റർ മാറി ഒരു പോലീസ് ഔട്ട് പോസ്റ്റ് ഉണ്ട്. That's in Pandavapuram. ഏതാണ്ട് 20 കിലോമീറ്റർ അകലെയാണ് ഒരു ടൗൺഷിപ്പ് ഉള്ളത്, winter green.
Wintergreen? Is it a Latin American township sir?
No no no, ബ്രിട്ടീഷുകാരുണ്ടായിരുന്ന കാലത്തിട്ട പേരാണെന്നേ ഉള്ളൂ. പോപ്പുലേഷൻ വളരെ കുറവാണ്. ബദ്ദാപുരം മുതൽ വിന്റർ ഗ്രീൻ വരെയുള്ള ഏതാണ്ട് 100-120 കിലോമീറ്റർ ദൂരം തരിശുഭൂമി, തികച്ചും വിജനം. ഇവിടെ ആകാം കുറ്റവാളികളുടെ കേന്ദ്രം. ഉറപ്പില്ല, എങ്കിലും അങ്ങനെ സംശയിക്കാം.
ഉറപ്പിക്കാമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നോർത്തിലേക്ക് പോകുമ്പോൾ highway യിൽ ടു the left 5 kilometre പോയാൽ Arabian Sea, to the right നീണ്ട മലനിരകൾ. ക്രിമിനൽസിനെ സംബന്ധിച്ചിടത്തോളം ഇതിലും നല്ലൊരു നാച്ചുറൽ പ്രൊട്ടക്ഷൻ വേറെ എവിടെ കിട്ടാനാണ്? അതൊക്കെ പോട്ടെ, ഞാൻ എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം? ഐഡന്റിറ്റി റിവീൽ ചെയ്യാൻ നിവർത്തിയില്ലല്ലോ
നോ നോ, ഒരിക്കലും പാടില്ല. ശ്രീധർ ഒരു റോ ഓഫീസറാണെന്നുള്ള കാര്യം ആരും അറിയാൻ പാടില്ല. ഈ കേസ് അന്വേഷിക്കുന്ന കേരള പോലീസിലെ assistant commissioner 1 mister George Alexander പോലും. പക്ഷെ അയാളുമായി ഒരു ഫ്രണ്ട്ലി റിലേഷൻഷിപ്പ് ഉണ്ടാക്കുന്ന എപ്പോഴും നല്ലതായിരിക്കും. ഈ പ്രൈമറി ഇൻവെസ്റ്റിഗേഷനിൽ വരുന്ന ചെറുകിട അറസ്റ്റ്, റെയ്ഡുകൾ, ഇതൊക്കെ അയാളെ കൊണ്ട് ചെയ്യിക്കുക.
സർ.
പിന്നെ I think നിങ്ങളുടെ താമസം വിന്റർ ഗ്രീനിലാകുന്നതായിരിക്കും ഉചിതം.
Yes, Wintergreen. I like that name.
So best of luck.
Thank you sir. I think Wintergreen is going to be real fun.
Jai Hanuman, ദയാ കരോ ഭഗവാൻ.
എടാ ഹനുമാനെ, നിർത്തണ നിന്റെ പാട്ടും കൂത്തു.
ए गलाटा मत करो बार्बर भाई,
ബാർബർ ബായി നിന്റെ തന്ത.
खाली देता है साले। ए दफा और कहा तमड़ी निकाल दूंगा, समझे?
ആണത്തുണ്ടെങ്കിലേ malayalam ത്തിൽ ചീത്ത പറയാ, അപ്പൊ കാണാം. അല്ലാതെ മനുഷ്യന് മനസ്സിലാത്ത ഭാഷ പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ
Very good. അങ്ങനെ പറഞ്ഞു കൊടുക്കണ്ട ബാർബർ ബോയ്.
ബാർബറോ? ബാർബർ നിന്റെ കെട്ടിയ മതാമേ.
What?
നാണല്ലല്ലോ ഉടുതുണിയില്ല നടക്കാൻ.
No, this is a foreign shirt and beautiful midi.
ആ മിജി എന്നാ പോയി സർക്കസ് ചേർന്ന് ഉണക്ക മതാമേ.
വണക്കമദാമയോ?
ആ
I will kill you, man.
Don't quarrel, mom. Don't quarrel.
Look, he is calling me വണക്കമദാമ.
I will kill you, beggar.
I will kill you.
I will kick you, man.
Meera ഓടി വാ,
കണ്ടാലും
Don't.
ഗലാട്ടെ ഓടി വാ.
മതി മതി, നിർത്ത്.
Take care, man.
മീര, ഇവരിട്ട് രണ്ട് കൊടുത്തേ പറ്റൂ.
ഇല്ലേ?
ഈ ഹനുമാനേക്കാൾ വൃത്തികെട്ടവനാ, ഡേർട്ടി ഫെലോ.
രാജപ്പൻ ഭായി, ഈ തള്ള പറഞ്ഞത് കേട്ടോ, നമ്മൾ രണ്ടാളും കള്ളന്മാരാണെന്ന്.
ഇല്ല. ആ എന്നാന്ന് രണ്ടാലൊന്ന് മനസ്സിലാക്കി കൊടുക്കും ഞാൻ.
എന്തോ ചെയ്യൂടാ?
വാ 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 വാ, പരട്ട തള്ളേ വാ.
നിനക്കിന്ന് ഞാൻ വെച്ചിട്ടുണ്ട്. നിന്നെ
Mom, don't do like that, mom.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ താഴെ.
എന്നെ വിടണം.
Mom.
എറി പരട്ട മതാമേ, എറി എറി എറി.
Please aunty. എടാ.
Please.
Oh my God.
Cruise അങ്കിളുടെ കാർ മമ്മി എന്ത് പണിയായി കാണിച്ചത്? ഇന്ന് 10 മണിക്ക് കൊടുക്കേണ്ട വണ്ടിയാണ്.
I'm sorry, my boy.
How can I face you, mom?
What can I do?
അയ്യോ, ദേ ഡിക്രൂസ് അങ്കിൾ വരുന്നുണ്ട്.
Eh?
Oh God. What's go?
Go, man. We'll go and tell him.
Okay.
Go, go.
What's the time now?
9:30.
കഴിഞ്ഞ സൺഡേ എന്താ പറഞ്ഞേ?
ഈ സൺഡേ 10 മണിക്ക് തരാമെന്ന്.
ടോട്ടൽ എത്ര സൺഡേ ആയി? Bloody fool.
Excuse me, D'Cruz uncle, I beg you. Next Sunday sharp 10 o'clock.
Last chance.
Yes, last chance. Please, D'Cruz uncle.
Okay.
ആ എടാ ഇവിടെ വാ.
അയ്യോ, എന്നെ
അല്ല നിന്റെ ഇവിടെ വാടാ. എന്താണ് അതിന്റെ പണി?
വെട്ടും വടി.
എന്താ?
മുടിവെട്ടും താടി വടി എന്ന് പറയായിരുന്നു.
ആരുടെയാടാ പടം?
മൈക്കിളേട്ടന്റെ.
മൈക്കിളേട്ടനോ? ആരാണത്?
സാറിനറിയില്ലേ, പുള്ളിയാണ് എന്റെ ഗുരു. പുള്ളിയുടെ ഫാദർ അമേ.
നിർത്തടാ, തമാശ പറയുന്നു.
ഇത് എവിടെ ഇருக்கு?
നീ ആരാടാ?
ഇവൻ ഉഴപ്പാളിയാ സാർ.
ഉഴപ്പാളിയോ?
ആ, രജനീകാന്ത് ഫാനാ. ഒറിജിനൽ പേര് പനീർസെൽവം.
आओ साहब, रोटी मुर्गी खाओ।
ഹിന്ദിയോ?
मैं सुखबीर सिंह, शुक्रिया।
തും പഞ്ചാബി ഹേ?
नहीं, पंजाब में दे मदर टंग मील चंदा कोझिकोड के पीछे।
മീൻചത്തക്കാരൻ സുഖബീർ സിംഗോ?
അയാൾ ഫ്രോഡാണ് സാർ, പച്ച മലയാളിയാ.
ആണോടാ?
नहीं, malayalam അരിയും.
malayalam അരിയും.
തല്ലല്ലേ സാറേ, ഹിന്ദി ലോറിക്കാരെ പറ്റിക്കാനായിട്ടാ ഈ തലപ്പാവ് മുറിഹിന്ദി. ഞങ്ങൾ മീൻചന്തക്കാരാ. ഇത് ഞാൻ സുകുമാരൻ, ഞാൻ ജാനകി.
ആ, നീ കൊള്ളാമല്ലേടാ സുകുമാരാ.
बहुत खुशी हो गया.
ആ പിന്നെ നിങ്ങളോട് എല്ലാവരോടുമായിട്ട് പറയുക, ഞാനിവിടെ ബോംബ് സ്ഫോടനം അന്വേഷിക്കാമെന്ന ഓഫീസറാണ്. നിങ്ങളിൽ പലരെയും എനിക്ക് ചോദ്യം ചെയ്യേണ്ടി വരും. മര്യാദയ്ക്ക് നടന്നത് പറഞ്ഞാൽ ശരീരത്തിന് കൊള്ളാം, ഇല്ലെങ്കിൽ എല്ലാത്തിനെയും ഈട്ടിച്ച് ഞാൻ പരിപ്പിളക്കി കളയും. ഈ സ്ഫോടനം നടന്നത് ആദ്യം കണ്ടതാരാ?
ഞങ്ങളാരും കണ്ടില്ല സാർ. സംഭവം നടന്നത് ഇവിടുന്ന് കുറച്ച് ദൂരെയാ.
ഓഹോ, നീയാണല്ലേ ഇവിടുത്തെ ലീഡർ. ചോദിക്കുന്നവർ മാത്രം ഉത്തരം പറഞ്ഞാൽ മതി. ഇവിടെ എവിടെയാ ഒരു പോലീസ് ഔട്ട് പോസ്റ്റ് ഉള്ളത്?
ക്വയറ്റ് നിയർ, ഇവിടെ അടുത്താ.
Just walking distance.
ഞാൻ ഇനിയും വരും. ഒരൊറ്റ എണ്ണ ഇവിടെ വിട്ട് പോയി പോകരുത്. എസ് I ഇല്ലേടൂ?
അകത്തുണ്ട് സർ.
സർ.
ആ, പവിത്രൻ അല്ലേ?
Yes sir. Sir ഇന്നലെ തോന്നുന്ന ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് അറിയിച്ചത്.
ആ, ഇന്നലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. എത്ര നേരം വെച്ചാ വണ്ടി ഇരിക്കുന്നേ. കാസർഗോഡ് വന്നപ്പോ ഞാൻ ഒരു മുറിയെടുത്തു. ഇതെല്ലാ സ്ഥലമാടൂ, ഒരുമാതിരി കമണാറ്റിങ്കര എന്നൊക്കെ പറയുന്ന പോലെ മനുഷ്യവാസവുമില്ല. താനൊക്കെ ഇവിടെ എങ്ങനെ കഴിയുന്നുള്ളൂ?
ഡ്യൂട്ടിയിലാകുമ്പോ എല്ലാം മറക്കും സാർ.
പിന്നെ പുളുത്തി. എടോ, പെണ്ണും കെട്ടി 2-3 പിള്ളേരുണ്ടായി കഴിയുമ്പോഴേ ഇതുപോലുള്ള പോച്ചാന്തുരത്തിലേക്കൊക്കെ സ്ഥലം മാറ്റം കിട്ടുന്നത് എണ്ണം മനസ്സിലാകത്തുള്ളൂ. ഇവിടെ വന്നിട്ട് എന്നാ കോപ്പിലെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനാ? എനിക്കൊരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട്.
ബ്ലാസ്റ്റ് നടന്ന സ്ഥലം ഇന്ന് തന്നെ കാണുന്നുണ്ടോ അതോ?
ഹാ, വേറെ ജോലിയൊന്നുമില്ലേ? അവിടെ പോയി കണ്ടിട്ട് എന്നാ ഉണ്ടാക്കാനാ? അത് പോട്ടെ, ആക്ച്വലി ഈ പൊട്ടിത്തെറി എന്ന് പറയുന്നത് ഉള്ളതാണോ?
സാറ് ചോദിച്ചത് തമാശയായിട്ടാണോ?
അല്ല പിന്നെ ഇതൊക്കെ എങ്ങനെ വിശ്വസിക്കൂടൂ?
ഞാനിപ്പോഴും ആ ഷോക്കിൽ നിന്ന് മാറിയിട്ടില്ല സാർ. ഉച്ചയ്ക്ക് വീട്ടിലേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോഴാ കോളേജ് ബസ് ഇതുവഴി പോകുന്നുണ്ട്. പാട്ടും പാടി ബഹളവും വെച്ച് ഇങ്ങോട്ടൊക്കെ കൈ കാണിച്ച പിള്ളേർ പോയത്.
അരമണിക്കൂർ കഴിഞ്ഞില്ല.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇന്ന് തന്നെ പണിയും തുടങ്ങിയേക്കാം.
സർ.
എടോ, ഈ highway പെട്രോൾ ബൈക്ക് എന്ന് പറയുന്നതൊക്കെ ഓടുന്നതാണോ അതോ വെറുതെ മനുഷ്യനെ പറ്റിക്കാൻ?
അല്ല സർ, എല്ലാം കണ്ടീഷനാ.
സംശയാസ്പദമായ രീതിയിൽ ഹൈവേയിലൂടെ പോകുന്ന എല്ലാ വണ്ടികളും ഇന്നു മുതൽ നമ്മൾ കസ്റ്റഡിയിലെടുക്കണം.
സർ.
ആ പിടിക്കാമാരെ.
ഓ,
എന്നാ പോക്കാ പോയത്? കർത്താവേ, ചാകാഞ്ഞ് ത്രേസ്യാമ്മയുടെയും പിള്ളേരുടെയും ഭാഗ്യം. എന്നാ സ്ഥലമാണോ ഇത്? ബർബിള ട്രയാങ്കിള്. ചുമ്മാ നല്ല 10-30 പിള്ളേർ പലതുകാലെ പോയത്.
ഞാനും ഈ സ്ഥലത്ത് പുതിയതാ സാറേ. മരണപ്പാച്ചിൽ കണ്ടപ്പോ അവന്മാരെ ഒന്ന് ഒതുക്കിയെന്നേ ഉള്ളൂ. അങ്ങനെ അങ്ങ് വിടാൻ പാടുണ്ടോ?
താൻ ചെയ്ത ഏതായാലും നന്നായി. തന്റെ വീടെവിടാ?
അങ്ങ് ദൂരെ ഉടുമ്പൻചോല.
ഉടുമ്പുചോലയോ?
ആ,
ഉടുമ്പുചോലക്കാരനാണോ highway കാര്യം?
ഞാൻ ബേസിക്കലി ഒരു പ്ലാന്ററാ. കുറച്ച് ഏലവും കുരുമുളകും ഒക്കെ ഉണ്ട്. ഇവിടെ അടുത്ത് കുറച്ച് സ്ഥലം നോക്കാൻ വന്നതാ. ചുളുവിന് കിട്ടിയാ വാങ്ങണം.
കൊള്ളാം, എന്തായാലും ഉടുമ്പുചോലക്കാരന്റെ തനി സ്വഭാവം മാറ്റരുത്. എന്തിനാണോ നാട് മുഴുവൻ ഇങ്ങനെ കപ്പയിടാ നടക്കുന്നത്?
അങ്ങനെയൊന്നുമില്ല സാറേ, എനിക്കിങ്ങനെ കറങ്ങി നടക്കുന്ന ഇഷ്ടമാ. പിന്നെ ഇവിടെ ലേബറും ചീപ്പാണെന്ന് വെച്ചോ.
ആ കൊള്ളാം, നടക്കട്ടെ. എന്റെ പെണ്ണുമ്പിള്ള വീട് അവിടെ അടുത്താ, തങ്കമലയില്. അമ്മായിയപ്പന്റെ സ്വഭാവം ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെ. അതാ ചോദിച്ചേ.
ശരി സാർ, അപ്പൊ കാണാം.
ഓ,
Good morning gentleman.
Good morning.
Welcome to Wintergreen. What can you for sir? I am Vasco Junior.
I am Mahesh, Mahesh Aravind.
Nice name. വണ്ടിക്ക് any problem sir?
തൽക്കാലം പ്രോബ്ലം ഒന്നുമില്ല. ഒരു ലോങ് ട്രിപ്പ് കഴിഞ്ഞ് വരിക. വണ്ടി ഒന്ന് ചെക്ക് ചെയ്താൽ കൊള്ളാം.
That's my pleasure, no problem. ഓയ് പാലി,
என்ன sir?
Please come here.
Wait, வர்றேன்.
എത്ര സമയമെടുക്കും?
അധിക സമയമൊന്നും വേണ്ട, ജസ്റ്റ് 48 hours.
48 hours?
Yeah.
2 ദിവസം?
യെസ് സർ. ഞാൻ സാധാരണ മെക്കാനിക്കിനെ പോലെയല്ല, ഞാൻ A to Z check ചെയ്യും. So I want time. See this car, 10 വർഷമായി ഞാൻ ചെക്ക് ചെയ്യുന്നു. That's long story.
இது எப்படி இருக்கு?
Check the vehicle.
சூப்பர்ண்ணே.
Day, don't irritate others.
Vasco!
Yes ma'am.
Who's that man?
നമ്മുടെ വർക്ക്ഷോപ്പ് തപ്പി വളരെ ദൂരെ നിന്ന് വന്നതാ mister Mahesh.
Oh, hi Mahesh.
Hello.
Hey, come fast.
உழைப்பாளி இல்லாத
Don't waste time.
Okay ma'am.
நாடுதான் எங்கும் இல்லையா.
Day, do it fast ഡാ.
வெயிட். உழைப்பாளி இல்லாத நாடுதான் எங்கும்
സാർ എവിടെയാ സ്റ്റേ ചെയ്യുന്നത്?
ഒന്നും തീരുമാനിച്ചിട്ടില്ല.
இல்லையா.
ഇവിടെ എങ്ങനെയാ, ലോഡ്ജോ മറ്റോ?
அரோயா.
നോ സർ, ഇവിടെ അങ്ങനെ ഒന്നുമില്ല. ഇവിടെ കുറച്ച് ഞങ്ങൾ ഫാമിലി മാത്രമേ ഉള്ളൂ.
അപ്പൊ പിന്നെ എന്ത് ചെയ്യും? വണ്ടി നന്നാക്കുകയും വേണം. പേയിങ് ഗസ്റ്റ് ആയിട്ട് എവിടെയെങ്കിലും കിട്ടിയാൽ 2 ദിവസത്തേക്ക്.
நம்ம கர்த்தாசோட அவுட் ஹவுஸ் கிடைச்சா நல்லா இருக்கும்.
Yeah, but Meera won't allow that. കർത്താ സാറിനെ ഒന്ന് മണിയടിച്ചാൽ.
மீரா சச்சி மார்க்கெட் போயிருக்கியா? வரணும் முன்பு.
That's a good idea sir. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. Please come.
Out house അല്ല, ഈ ടൗൺഷിപ്പ് മുഴുവൻ ഞാൻ എഴുതിത്തരാം. എന്തിനാ 2 ദിവസമാക്കുന്നത്? ആയുഷ്കാലം മുഴുവൻ ഇവിടെ താമസിച്ചുള്ളൂ. But look, one thing, I want money.
Meera അറിഞ്ഞാൽ.
അവള് പോകാൻ പറ, ഞാനാ തീരുമാനിക്കുന്നത്. പക്ഷേ റെന്റ് നിങ്ങൾ അഡ്വാൻസ് തരണം.
ദാ 1000 രൂപയുണ്ട്. 2 മാസത്തെ വാടക advance.
That's fine. Thank you. Here is the key.
அக்கா கொஞ்சம் நிறுத்துங்க அக்கா, நிறுத்துங்க நிறுத்துங்க அக்கா, ஸ்டாப்.
എന്താടാ?
அக்கா, உங்களுக்காக நான் எவ்வளவு நேரம் காத்துட்டு இருக்க தெரியுமா?
കാര്യം പറയടാ.
அந்த வாஸ்கோனால யாருக்கும் தெரியாம உங்க அப்பாவுக்கு பிராண்டி வாங்கி கொடுத்துட்டார்.
ഇന്ന് ഞാൻ അയാളെ കാണിച്ചു കൊടുക്കാം.
ஸ்டாப். ஃபுல்லா சொல்றேன். பிராண்ட் வாங்கி கொடுத்தது எதுக்கு தெரியுமா? ஐயா, அவசரப்படாதீங்க, சொல்றது கேளுங்க.
പെട്ടെന്ന് പറയടാ.
புதுசா அங்க ஒருத்தன் வந்திருக்கான். ஆனா அவன் தங்குறதுக்கு இடம் கிடையாது. உங்க அப்பாவுக்கு பிராண்ட் வாங்கி கொடுத்தா இடம் கிடைக்கும்னு வாஸ்கோன சொன்னாரு. நான் எவ்வளவு வேணாம் வேணாம் சொன்னேன். கடைசியில உங்க அவுட் ஹவுஸ்ல தங்க வச்சிருக்காங்க.
എന്റെ ഔട്ട് ഹൗസിലോ?
ஆமாக்கா.
എന്നാ ഇന്ന് അവന്റെ അവസാനമാ. മാറടാ. ഏയ് മിസ്റ്റർ. ഓഹോ, താമസം തുടങ്ങിയോ? ഏയ് മിസ്റ്റർ.
കർത്താ സാറിന്റെ മാളല്ലേ മീര? ഈ ടൗൺഷിപ്പൊക്കെ ഭരിക്കുന്നയാള്. ഞാനിതൊന്നുമല്ല പ്രതീക്ഷിച്ചത്. വന്ന ഉടനെ എന്റെ സാധനങ്ങളെല്ലാം എടുത്ത് പുറത്തേക്കെറിഞ്ഞ് എനിക്കിട്ടൊരു ഒറ്റ അടിയും തന്ന്, എന്നിട്ട് ഇതിപ്പോ അല്ല, ഞാൻ എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.